വയനാട് ജനതയ്ക്ക് കൈത്താങ്ങാവാൻ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനശേഖരണാർത്ഥം സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു.
കൊല്ലങ്കോട് രാജാസ് ക്ലബിന്റെ നേതൃത്വത്തിൽ B S S H S S സ്കൂളിലാണ് ടൂർണമെന്റ് നടത്തിയത്. സമാപന ഉദ്ഘാടനവും സമ്മാനദാനവും പ്രിൻസിപ്പൽ പി ആർ രാഗേഷ് നിർവഹിച്ചു.
ഭയാനകമായ രീതിയിൽ നമ്മൾ കാണുമ്പോൾ നമ്മളുടെ മനസ്സിന്റെ നന്മ പ്രകടിപ്പിക്കാൻ വേണ്ടി ഈ രാജാസ് ക്ലബ് ഏറ്റെടുത്ത ഈ ഒരു ഉദ്യമത്തെ എത്ര പുകഴ്ത്തിയാലും മതി വരില്ല. കാരണം പ്രവർത്തിക്കാനുള്ള ഊർജം ഉണ്ടെങ്കിൽ നന്മകൾ തനിയെ വരും. നന്മകളും ഊർജവും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. ഊർജം മാത്രം ഉണ്ടായാൽ പോരാ. ഊർജമുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ സമ്പാദിക്കാം. സമ്പാദിക്കുന്നതിനെല്ലാം ഒരു ലിമിറ്റ് ഉണ്ടെന്ന് ഈ വയനാട് ദുരന്തം നമ്മളെ പഠിപ്പിച്ചു. നന്മകൾ ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കതിന്റെ തിരിച്ചിട്ടുള്ള നമുക്ക് ഒരു നല്ല രീതിയിലുള്ള ഒരു റിട്ടേൺസ് നമുക്ക് കിട്ടും. ഒരിക്കലും റിട്ടേൺസ് പ്രതീക്ഷിച്ചിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ മനസ്സിനൊരു സമാധാനം, ഒരു സംതൃപ്തി, ഒരു ആത്മസംതൃപ്തി നിറ നിറവേറ്റാൻ വേണ്ടിയിട്ടെങ്കിലും എല്ലാവരും നന്മകളുടെ പ്രതീകമാവണം എന്ന് മാത്രമേ എനിക്കത് പറയാനുള്ളൂ.
രാജാസ് ക്ലബ് പ്രസിഡന്റ് ആർ രാഗേഷ് അധ്യക്ഷനായി. എലവഞ്ചേരി എഫ് സി ഒന്നാം സ്ഥാനവും പാലക്കാട് എ എഫ് സി രണ്ടാം സ്ഥാനവും നേടി. എ എഫ് സിയിലെ അൻഷിഫാണ് മികച്ച താരം. എലവഞ്ചേരി എഫ് സിയിലെ ആക്കുവാണ് മികച്ച goal keeper. P T A president K V Subramanian, പ്രധാന അധ്യാപിക ഇ കെ പ്രീത, എസ് അജേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു.